നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ഇന്ന് മണ്ഡലകാലത്തെ അടുത്ത വീഡിയോയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേര് NAMAJAPAM കൂട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ കുറേ പേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ NAMAJAPAM ഒന്നും കൂട്ടി കഴിഞ്ഞിട്ടില്ല എന്ന്. നല്ല തിരക്കായതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് 3 days ഒന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ പേര് എനിക്കൊരു സജഷനായിട്ട് പറഞ്ഞു, അവരവർ ചൊല്ലുന്ന നാമങ്ങൾ അവരവർ കൂട്ടിയിട്ട് മണ്ഡലം 40-ാമത്തെ ദിവസമോ 41-ാമത്തെ ദിവസമോ അപ്ഡേറ്റ് ചെയ്താൽ പോരെ, അങ്ങനെ ആവുമ്പോൾ സവിതയ്ക്കും എളുപ്പമുണ്ടാവില്ലേന്ന്. അത് തീർച്ചയായിട്ടും ശരിയാണ് കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് നമ്മളിൽ ചിലരെങ്കിലും മടി പിടിക്കാതെ നാമം ജപിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും വേണ്ട, മണ്ഡലം 40-ാമത്തെ ദിവസം മതി എന്ന് വെച്ചാൽ ഒന്നിച്ച് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പുറകോട്ട് പോയാലോ ചിലരെങ്കിലും എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്താളാൻ പറയുന്നത്. പക്ഷെ നല്ല സജഷൻ ആയിരുന്നു, എനിക്കത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ ഈ മണ്ഡലം ഇങ്ങനെ പോട്ടെ അല്ലേ. അപ്പോൾ അടുത്ത NAMAJAPAM തൊട്ട് നമുക്ക് അങ്ങനെ ആക്കാം. എന്തായാലും ഈ മണ്ഡലം ഇങ്ങനെ തന്നെ പോട്ടെ. എല്ലാവരും ഇന്നത്തെ ഈ നാമജപത്തിൻ്റെ എണ്ണം മുഴുവനും ഇതിൻ്റെ താഴെയായിട്ട് എഴുതിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കഥ എന്ന് പറയുന്നത് സന്താനഗോപാലം കഥയാണ്. സന്താനഗോപാലം കഥ പറയുമോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഭക്തയുടെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് എനിക്കറിയാവുന്ന പോലെയാണ് പറയണത്. ഈ അടുത്ത കാലത്തൊന്നും ഞാൻ സന്താനഗോപാലൻ കഥ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ അനേകം തെറ്റുകളുണ്ടായിരിക്കും. എല്ലാ തെറ്റുകളും ക്ഷമിക്കണേ എന്ന് ശ്രീ ഗുരുവായൂരപ്പനോടും നിങ്ങളോടും ഒരുപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഹസ്തിനപുരത്തിലെ, അതായത് മഹാഭാരത യുദ്ധത്തിന് ശേഷമാണ് സന്താനഗോപാലൻ കഥ നടന്നത് എന്നാണ് ആചാര്യൻ അനുസ്മരിക്കാറുള്ളത്. ചിലവർ അങ്ങനെ അല്ലാതെയും അനുസ്മരിക്കാറുണ്ട് കേട്ടോ, അതിന് മുൻപായിട്ടാണ് നടന്നതെന്ന്. എന്തായാലും ആചാര്യൻ അനുസ്മരിക്കണ പോലെ അനുസ്മരിക്കാനാണ് എനിക്കിഷ്ടം എന്നുള്ളതുകൊണ്ട് മഹാഭാരത യുദ്ധത്തിന് ശേഷമാണ് ഇത് നടന്നത് എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഹസ്തിനപുരത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് അർജുനൻ ഭഗവാന്റെ അടുത്ത് വന്ന് താമസിക്കാറുണ്ട്. അതായത് ദ്വാരകാപുരിയിൽ വന്ന് താമസിക്കാറുണ്ട്. അർജുനൻ മധ്യമ പാണ്ഡവനാണ്. അർജുനനും ശ്രീകൃഷ്ണനും ഏതാണ്ട് ഒരേ പ്രായമാണ്. അതുകൊണ്ട് തന്നെ അവരെ കൂട്ടുകാരെ പോലെയാണ് എപ്പോഴും കഴിഞ്ഞിരുന്നത്. എല്ലാവർക്കും അറിയാലോ, അർജുനൻ കുന്തിപുത്രനാണ് എന്നും കുന്തിദേവി വസുദേവരുടെ പെങ്ങളാണ് എന്നും അതുകൊണ്ട് തന്നെ അവർ കസിൻസ് ആണെന്നും എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഭഗവാനും അതേപോലെ തന്നെ അർജുനനും രണ്ടുപേരും ഒരുമിച്ച് കുശല പ്രശ്നങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അങ്ങനെ ദ്വാരകയിൽ ചിലപ്പോൾ ദിവസങ്ങളോളം, ചിലപ്പോൾ ആഴ്ചകളോളം, ചിലപ്പോൾ മാസങ്ങളോളം അർജുനൻ ഇവിടെ വന്ന് താമസിക്കൽ പതിവാണ്. അങ്ങനെ ഒരിക്കൽ അർജുനൻ വന്ന് താമസിക്കുന്ന സമയത്ത് ആ ദ്വാരകയിലെ കൊട്ടാരത്തിൻ്റെ ഉദ്യാനത്തിലിരുന്നു കൊണ്ട് അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി ഒരു ബ്രാഹ്മണൻ വന്നിട്ട് ഒരുപാട് ചീത്ത പറയാണ് കേട്ടോ ഉണ്ണികൃഷ്ണനെ, നമ്മുടെ ഭഗവാനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. ഭഗവാൻ അത് ശ്രദ്ധിക്കണേ ഇല്ല, ആരും വലിയ കാര്യമാക്കി എടുക്കണില്ല. ഭഗവാൻ അതൊന്നും ശ്രദ്ധിക്കാതെ അർജുനനോട് വിശേഷം പറയുമ്പോൾ അർജുനന് അതിങ്ങനെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. അപ്പൊ അർജുനൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കണ്ടേ, എന്താ KRISHNA, ആരാ അത് വന്നിരിക്കണത്, എന്താ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്, അദ്ദേഹം എന്തിനാ ഇങ്ങനെ ഇത്രയധികം ദേഷ്യപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതെന്താണെന്നറിയില്ല, അദ്ദേഹത്തിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, ആ വിഷമങ്ങളൊക്കെ പറഞ്ഞ് തീർക്കുകയായിരിക്കും, നമ്മളതൊന്നും അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ വീണ്ടും അർജുനനോട് ഓരോരോ കുശലാന്വേഷണങ്ങൾ നടത്തി. അങ്ങനെ അർജുനൻ ആ ബ്രാഹ്മണൻ തിരിച്ചു പോയ സമയത്ത് അർജുനൻ കൃഷ്ണനിൽ നിന്ന് വേർപെട്ടുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് കുറച്ച് തിരക്കുകളുണ്ട് ഭഗവാൻ, ഞാനൊന്ന് നടന്നിട്ട് വരാം, KRISHNA ഞാനൊന്ന് നടന്നിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു ഇത്രേ, അല്ല നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് നടക്കാം, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പോരെ, ഞാനും കൂടി വരാം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല KRISHNA എനിക്കിത് ഇത്തിരി അത്യാവശ്യമുള്ളതാണ്, ഞാൻ പോയി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം എന്ന് പറഞ്ഞ് അർജുനൻ മുന്നോട്ട് പോയി. അങ്ങനെ അദ്ദേഹം അവിടെ കണ്ട ആരോടോ ചോദിച്ചു, ആരാ ഇപ്പൊ വന്നിട്ട് പോയത്, അദ്ദേഹം എങ്ങോട്ടാ പോയത്, അദ്ദേഹം എന്തിനാണ് ഈ കൃഷ്ണനെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, അദ്ദേഹം ഈ ദ്വാരകാപുരിയിൽ തന്നെ വസിക്കുന്നവനാണ്, അദ്ദേഹത്തിന്റെ പത്നിയിൽ നിന്ന് ഉണ്ടാവുന്ന കുട്ടികളെല്ലാം ഉണ്ടാവുന്ന മാത്രയിൽ മരിച്ചു പോവുകയാണ്. അതിൻ്റെ സങ്കടം കൊണ്ടാണ് അദ്ദേഹം ഇവിടെ വന്നിട്ട് ആദ്യ ആദ്യ കാലങ്ങളിലൊക്കെ ഉണ്ണി കഴിഞ്ഞ വിഷമം കൊണ്ട് ഭഗവാനെ വന്ന് കണ്ട് സംസാരിക്കുകയായിരുന്നു. പണ്ട് ഈ ശ്രീകൃഷ്ണൻ ആ ഗുരുപുത്രനെ തിരിച്ചു കൊടുത്ത കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പൊ ഭഗവാൻ വിചാരിച്ചാൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ സാധ്യമാവും എന്ന് കരുതിയിട്ടായിരിക്കാം അദ്ദേഹം ഇവിടെ വന്ന് പറയാറുള്ളത്. പിന്നെ പിന്നെ അതൊന്നും സാധ്യമാവണില്ല എന്ന് കണ്ടപ്പോഴത്തെ അദ്ദേഹത്തിന്റെ മനപ്രയാസം കൊണ്ടായിരിക്കാം എന്നൊക്കെ അവിടെ നിന്ന് ദ്വാരകാവാസികളിൽ നിന്ന് അർജുനൻ മനസ്സിലാക്കി. അങ്ങനെ അർജുനൻ ആ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയിട്ടോ, ഈ ബ്രാഹ്മണന്റെ അടുത്തേക്ക്. ബ്രാഹ്മണനോട് പറഞ്ഞു, ഹേ മഹാബ്രാഹ്മണ, അങ്ങ് ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അങ്ങയെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങേക്ക് അടുത്തതായിട്ട് പിറക്കാൻ പോകുന്ന മകൻ അല്ലെങ്കിൽ മകൾ ആരായാലും ആ കുട്ടിയെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് ഞാനിതാ ഉറപ്പു തരുന്നു എന്ന് ആ ബ്രാഹ്മണനോട് ചെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ബ്രാഹ്മണൻ ചോദിച്ചു അത്രേ, ആ ദ്വാരകാനാഥനായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഇതുവരെ ഇങ്ങനെ ഒരു ഉറപ്പെനിക്ക് തന്നിട്ടില്ലാത്ത പക്ഷം ഇത്ര വലിയ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു ഉറപ്പ് പറയാൻ താങ്കൾ ആരാണ് എന്ന് ചോദിച്ചു. അദ്ദേഹം സംശയമില്ലാണ്ട് പറഞ്ഞു, ഞാൻ മധ്യമ പാണ്ഡവനാണ്, അർജുനനാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും ആണോ എന്നുള്ള ഒരു എന്താ പറയാ വല്ലാത്തൊരു ആശ്ചര്യഭാവമൊന്നും ആ മഹാബ്രാഹ്മണന്റെ മുഖത്ത് വന്നില്ല. അദ്ദേഹം പറഞ്ഞു, എന്താ അതിനിപ്പോൾ ദൃഷ്ടാന്തം? അങ്ങേക്ക് എൻ്റെ കുട്ടിയെ സംരക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതിന് എന്താണ് ഒരു ഉറപ്പ് എന്ന് ചോദിച്ചപ്പോൾ അർജുനൻ പറഞ്ഞു, എനിക്കങ്ങനെ സാധിക്കാത്ത പക്ഷം ഞാൻ ആത്മാഹുതി ചെയ്യുന്നതാണ്, അഗ്നിപ്രവേശം ചെയ്യുന്നതാണ് എന്ന് ഞാനിതാ മധ്യമ പാണ്ഡവനായ അർജുനൻ അങ്ങേക്ക് വാക്ക് തരുന്നു. ഞാൻ ആ കുട്ടിയെ സംരക്ഷിച്ചു കൊള്ളാം. എനിക്കഥവാ അതിന് സാധ്യമായിട്ടില്ലെങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്ത് ആത്മാഹുതി ചെയ്തു കൊള്ളാം എന്ന് സത്യം ചെയ്യുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ബ്രാഹ്മണന് ചെറിയ ഒരു പ്രതീക്ഷ വന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ 9 മക്കളാണത്രേ അപ്പോഴേക്കും ഇഹലോകവാസം വെടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇനി അദ്ദേഹത്തിന് ഉണ്ടാവാൻ പോകുന്നത് 10ാമത്തെ മകനാണ് അല്ലെങ്കിൽ മകളാണ്. എന്തായാലും 10ാമത് സ്വന്തം ഭാര്യയോട് അദ്ദേഹം വളരെ ധൈര്യപൂർവം പറയുകയാണ്, ധൈര്യമായിരിക്കൂ, മധ്യമ പാണ്ഡവനായിട്ടുള്ള അർജുനൻ ഏറ്റിട്ടുണ്ട്, നമ്മുടെ കുഞ്ഞിനെ സംരക്ഷിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ചൊരു അദ്ദേഹം തിരിച്ച് ഹസ്തിനപുരിയിലേക്ക് പോയി. അവിടെ നിന്ന് 1-2 മാസം കഴിഞ്ഞപ്പോൾ അർജുനൻ തിരിച്ച് ദ്വാരകയിലേക്ക് വരുന്ന സമയത്ത് ആ അർജുനനെ കാണാനായിട്ട് മഹാബ്രാഹ്മണൻ വീണ്ടും വന്നു കേട്ടോ. ആ സമയത്ത് അർജുനനെ അന്വേഷിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ ചോദിച്ചു, ആരോ തന്നെ അന്വേഷിച്ചതാ വന്നിരിക്കുന്നു അർജുന, പോയി നോക്കാം, വരൂ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു അത്രേ, അല്ല അങ്ങ് വരണമെന്നില്ല കൃഷ്ണ, അങ്ങ് ഇവിടെ ഇരുന്നോളൂ, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അർജുനൻ ബ്രാഹ്മണന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു അത്രേ, അതെ എൻ്റെ ഭാര്യ ഗർഭവതിയായിരിക്കുകയാണ്, ആ ഒരു സന്തോഷ വാർത്ത അങ്ങേ അറിയിക്കാൻ വന്നതാണ്, ഈ ഒരു കുഞ്ഞിനെയെങ്കിലും എനിക്ക് കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്നൊക്കെ ചോദിച്ചു അത്രേ അർജുനനോട്. അങ്ങ് ധൈര്യമായിട്ടിരുന്നോളൂ, പഞ്ചാക്ഷരം ചൊല്ലിക്കോളൂ, മുടക്കമൊന്നും കൂടാതെ അദ്ദേഹത്തിന് വേണ്ട ആ ഒരു ജപത്തിന്റെ ഉപദേശങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഈ അർജുനനും പറഞ്ഞു, ഞാനും വേണ്ടതെല്ലാം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു.
അങ്ങനെ ഈ അർജുനൻ വീണ്ടും ഈ കൃഷ്ണന്റെ അടുത്തേക്ക് തിരിച്ചു ചെന്നു കേട്ടോ. ഭഗവാൻ ചോദിച്ചു, എന്താണ് ആ ബ്രാഹ്മണനും താനും തമ്മിൽ എന്താണ്, എന്നെ ചീത്ത വിളിക്കാൻ വരുന്ന ബ്രാഹ്മണനല്ലേ, അദ്ദേഹവും താനുമായിട്ട് എന്താ ഏർപ്പാട് എന്ന് ചോദിച്ചപ്പോൾ അതൊന്നുമില്ല കൃഷ്ണ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെയും 5 മാസമായപ്പോഴും ഈ ബ്രാഹ്മണൻ വന്നു അർജുനനോട് സംസാരിച്ചു. 7 മാസമായപ്പോഴും വന്നു സംസാരിച്ചു. ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോൾ പിന്നെ പിന്നെ കൃഷ്ണനുണ്ടല്ലോ ഈ ബ്രാഹ്മണനെ കണ്ടാൽ അർജുനനെ വിളിച്ചിട്ട് പറയും അത്രേ, അതാ തൻ്റെ ഇടപാടുകാരൻ വന്ന് നിൽക്കുന്നു എന്ന് പറയാൻ തുടങ്ങി അത്രേ. അങ്ങനെ ആ ഒരു 9 മാസവും കഴിഞ്ഞ സമയത്ത് ആ മഹാബ്രാഹ്മണൻ വന്ന് പറഞ്ഞു, മാസം തികഞ്ഞിരിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അങ്ങ് ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞാനിതാ വരികയായി എന്ന് പറഞ്ഞു. ആ ബ്രാഹ്മണ ഗൃഹത്തിലേക്ക് അർജുനൻ ചെന്ന് ആ ഗൃഹത്തിന് ചുറ്റും മന്ത്രപൂർവകമായിട്ടുള്ള അമ്പെയ്തുകൊണ്ട് അദ്ദേഹം ഒരു സംരക്ഷണ വലയം തന്നെ തീർത്തു. ഈ ഒരു സംരക്ഷണ വലയം ഭേദിക്കാനായിട്ട് സാക്ഷാൽ യമലോകത്ത് നിന്നുള്ള യമകിങ്കരന്മാർക്ക് പോലും സാധ്യമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇതിനു ചുറ്റും അങ്ങനെ ഒരു കൂടാരം പോലെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ നിന്ന് പഞ്ചാക്ഷരം ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ ബ്രാഹ്മണ പത്നിക്ക് ആ പ്രസവ വേദന അനുഭവപ്പെടാൻ തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ ബ്രാഹ്മണ പത്നി മറ്റൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ആ ജന്മം നൽകിയ നിമിഷം തന്നെ ആ കുഞ്ഞ് പറന്ന് ആകാശത്തേക്കാ പോയി. അപ്പൊ ഈ അർജുനന്റെ കൂടാരമൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് ആകാശത്തേക്ക് പറന്നുപോയത്. ഇതങ്ങട് കണ്ടതും ബ്രാഹ്മണൻ ഇറങ്ങി വന്ന് അർജുനനോട് പറഞ്ഞു, താൻ ചെയ്തത് എനിക്ക് എന്തായാലും വളരെ ഉപകാരമായി. കാരണം ഇതുവരെ ഈ ഒരു ഓരോ ഓരോ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ഞാൻ ആ കുഞ്ഞിന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതാ ഒന്നുമില്ല, ശരീരം പോലും കിട്ടിയില്ലല്ലോ, ആകാശത്തേക്ക് പറന്നുപോയി. ഇനി എനിക്ക് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുക പോലും വേണ്ട. അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന നിലയിൽ എനിക്ക് അതൊക്കെ കുറച്ച് പ്രയാസമാണ്, ആ കുഞ്ഞിനെ എടുത്ത് മറവ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ അതൊന്നും വേണ്ടി വന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരേ തന്നെ കൊണ്ടുണ്ടായുള്ളൂ എന്നാണ് അർജുനനോട് മഹാബ്രാഹ്മണൻ പറഞ്ഞത്. അർജുനൻ അങ്ങോട്ട് വളരെയധികം സങ്കടമായിട്ടോ. അദ്ദേഹം വിചാരിച്ചു അത്രേ, ഭഗവാൻ വിചാരിച്ചാലേ എന്തായാലും ഇതിനൊരു പോംവഴി ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഭഗവാൻ വിചാരിച്ചില്ല. വിചാരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അദ്ദേഹത്തിന് തോന്നിയിത്രേ. അദ്ദേഹം വേഗം പോയി അവിടെ ആ ഒരു നദീതീരത്ത് പോയിട്ട് അദ്ദേഹം കുറച്ച് ചുള്ളിക്കമ്പുകളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അഗ്നിയൊക്കെ കൂട്ടി അഗ്നികുണ്ഡമെല്ലാം തയ്യാറാക്കിയിട്ട് അഗ്നിപ്രവേശം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞു കേട്ടോ ബ്രാഹ്മണനോട്. അപ്പൊ ഇനി അത് ചെയ്യാതിരിക്കാൻ സാധ്യല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ കുറച്ച് ഹോമകുണ്ഡങ്ങൾ പോലെയൊക്കെ വലിയ ഒരു കുണ്ഡമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് അദ്ദേഹം പഞ്ചാക്ഷരം ചൊല്ലാൻ തുടങ്ങി. നമഃശിവായ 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 നമഃശിവായ, നാരായണ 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 നാരായണ. അതായത് അദ്ദേഹം കുറച്ചങ്ങോട്ട് പഞ്ചാക്ഷരം ചൊല്ലി ഒരു 10 പ്രാവശ്യം ആവുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ നാവിൽ നാരായണന്റെ മന്ത്രമാണ് വരുന്നത്. പിന്നെ അദ്ദേഹത്തിന് ദേഷ്യം വന്നു, ഞാൻ ഇതല്ലല്ലോ ഉദ്ദേശിച്ചത്. അദ്ദേഹം കണ്ണടച്ചുകൊണ്ട് മഹാദേവനെ അങ്ങോട്ട് ധ്യാനിക്കാൻ തുടങ്ങി. അപ്പുണ്ട് അതാ പീലി തിരുമുടിയും ഓടക്കുഴലും ഒക്കെയാണ് അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് ദേഷ്യം വന്നു, ഞാൻ ഭഗവാനെ അല്ലല്ലോ വിചാരിച്ചത്, മുഴുവൻ മഹാദേവനെ അല്ലേ, എങ്ങനെ പോയാലും ഞാൻ ഈ തീയിൽ അങ്ങോട്ട് ചാടാം എന്ന് വിചാരിച്ചുകൊണ്ട് ഓടി അങ്ങോട്ട് ചാടാൻ തുടങ്ങിയതും അദ്ദേഹത്തിന്റെ കൈ അങ്ങോട്ട് മുറുകെ പിടിച്ചു നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഓടി വന്ന്. അദ്ദേഹം ചോദിച്ചു, എന്താ ഉണ്ടായത് അർജുന? എന്ത് തന്നെയായാലും അത് ഈ കൃഷ്ണനോട് പറയൂ, കൃഷ്ണനുള്ളപ്പോൾ അർജുനനൊരാപത്തും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കി നിർത്തിയുകൊണ്ട് പറഞ്ഞു അത്രേ. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത്രേ, അല്ല, അങ്ങയെ അധിക്ഷേപിക്കുന്ന ബ്രാഹ്മണനെയാണ് ഞാൻ ഈ ദ്വാരകയിൽ വന്നപ്പോൾ കാണാനിടയായത്. അങ്ങയെ യാതൊരുവനും ആക്ഷേപിക്കുന്നത് കാണാനോ കേൾക്കാനോ അർജുനന് സാധ്യല്ലാതെ ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ബ്രാഹ്മണന്റെ പ്രശ്നത്തിൽ ഇടപെടാൻ തീരുമാനിച്ചത്. അതിന് അങ്ങ് എന്നെ തുണച്ചില്ല എന്ന് മാത്രല്ല, ദാ അദ്ദേഹത്തിന്റെ 10ാമത്തെ പുത്രനും ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങിയിരിക്കണു. എനിക്ക് നല്ല നിശ്ചയുണ്ട്, ഈ ആകാശത്തേക്ക് ആ കുഞ്ഞുയർന്നു പൊങ്ങിയെങ്കിൽ അതിന് പിന്നിൽ കൃഷ്ണൻ അറിയാതെ ഒന്നും സംഭവിക്കില്ല എന്ന് അർജുനൻ പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നമുക്കന്വേഷിക്കാം, വേണ്ടതുപോലെ ചെയ്യാം. അങ്ങയുടെ കൂടെ ഈ കൃഷ്ണനല്ലേ ഉള്ളത് എന്ന് ചോദിച്ച സമയത്ത് അർജുനൻ പറഞ്ഞു അത്രേ, കുറച്ചൊക്കെ ചൂടനുഭവിക്കണ്ട കേട്ടോ, ഈ ഏത് തീയിൽ ചാടാൻ നിന്ന ആളാണ് കേട്ടോ പറയണത്, കുറച്ചൊക്കെ തീയുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ കൃഷ്ണ എന്ന്. അങ്ങനെ അർജുനനും കൃഷ്ണനും കൂടി രണ്ടുപേരും കൂടി ആ തേരിലേറിക്കൊണ്ട് ആകാശമാർഗേണ വൈകുണ്ഠലോകത്തേക്ക് എത്തിപ്പെടുകയാണ് കേട്ടോ. ഈ വൈകുണ്ഠലോകത്തെത്തിയ സമയത്ത് ആ നാരായണമൂർത്തി ഭഗവാനെ കണ്ട് എഴുന്നേറ്റ് നിന്നു. അപ്പോൾ അർജുനനെ കൃഷ്ണനൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു അത്രേ, ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ, ഇതിന് പിന്നിൽ കൃഷ്ണനല്ല സാക്ഷാൽ വിഷ്ണു തന്നെയാണ് എന്നുള്ള ഭാവത്തിലാണ് അദ്ദേഹം ഒന്ന് നോക്കിയിരുന്നത്. ആ സമയത്ത് നരനാരായണന്മാര്, അതായത് അർജുനൻ നരനായും നാരായണമൂർത്തിയുടെ അടുത്ത് എത്തിയ ആ ഒരു സന്തോഷത്തിൽ അദ്ദേഹം പറഞ്ഞു അത്രേ, അങ്ങ് അന്വേഷിച്ച് വന്ന ഈ ഒരു പുത്രന്മാര്, ആ ബ്രാഹ്മണ പുത്രന്മാര് ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ലക്ഷ്മി ദേവി 10 ഉണ്ണികളെയാണ് കൂട്ടിക്കൊണ്ടുവരുന്നത്. അവിടം കൊണ്ട് തീർന്നില്ല. 10 ഉണ്ണികൾ ഉണ്ടായ മാത്രയിലാണ് ആ ബ്രാഹ്മണന്റെ അടുത്ത് നഷ്ടപ്പെട്ട് വന്നത്. എന്നാൽ ഇവിടെ നോക്കുമ്പോഴോ അതാത് പ്രായത്തിലെത്തിയിരിക്കുന്നു ഓരോ ഓരോ ഉണ്ണികളും. ആദ്യത്തെ ഉണ്ണിക്ക് ഇപ്പോൾ ഉപനയനാദി കാര്യങ്ങളെല്ലാം കഴിയേണ്ട പ്രായമായി അത്ര എത്തിയിരിക്കുന്നു. അടുത്ത ഉണ്ണിക്ക് ഇത്ര വയസ്സ്, അടുത്ത ഉണ്ണിക്ക് ഇത്ര വയസ്സ്, അങ്ങനെ ആ വയക്രമത്തിനനുസരിച്ച് എന്തൊക്കെ കർമ്മങ്ങളാണോ അവർക്ക് നടക്കേണ്ടത് അതെല്ലാം നടന്നിട്ടുള്ള ആ ഒരു പ്രായത്തിലുള്ള ഉണ്ണികളായി മാറിയിരിക്കുന്നു അവരെ. അവരെ ലക്ഷ്മി ദേവിയാണ് കൂട്ടിക്കൊണ്ടു വരുന്നത്. സാക്ഷാൽ വൈകുണ്ഠനാഥനും ലക്ഷ്മി ദേവിയും കൂടിയായിരുന്നു അത്രേ അത്ര കാലം അവരെ പരിപാലിച്ചിരുന്നത്. അപ്പോൾ എത്ര പരിപാവനമായിരിക്കും ല്ലേ ആ ഉണ്ണികളുടെ സ്വഭാവവും പെരുമാറ്റവും എല്ലാം. എന്തായാലും ആ ഉണ്ണികൾക്ക് അപ്പോൾ അവരുടെ അച്ഛൻ അമ്മ എന്ന ആ ഒരു ബോധം ഇല്ല. അതായത് ഭൂമിയിൽ നിന്ന് പോന്നവരാണ് എന്നോ ഭൂമിയിലെ അവരുടെ അച്ഛൻ എന്ന ബോധമണ്ഡലമോ ഒന്നും ഇല്ല കേട്ടോ. ഈ സമയത്ത് അവരോട് തിരിച്ചു പോകാൻ പറഞ്ഞാൽ അവർക്ക് വിഷമാവും. അതിന് പകരം ആദ്യം അവരുടെ ബോധമണ്ഡലം നൽകുകയാണ് ചെയ്തത്. ആ ബ്രാഹ്മണ പത്നിയെയും ബ്രാഹ്മണനെയും എല്ലാം അച്ഛനും അമ്മയുമായി അംഗീകരിക്കാനുള്ള ബോധമണ്ഡലം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് താഴെ ആ ഭൂമിയിലേക്ക് പോകേണ്ടതായില്ലേ എന്ന് ചോദിച്ചതും അവരെല്ലാവരും വളരെ ഉത്സാഹത്തോടുകൂടി Krishna അർജുനന്മാരോടുകൂടി ഭൂമിയിലേക്ക് പോന്നു. ഈ ഭൂമിയിലേക്ക് പോരുന്ന സമയത്ത്, ഇവിടെ എത്തിയ സമയത്ത് അർജുനനോട് പറഞ്ഞു, പോയി ബ്രാഹ്മണനോട് പറയൂ, നമ്മൾ ഇതാ ഉണ്ണികളെയും കൊണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയൂ എന്ന് പറഞ്ഞ സമയത്ത് അർജുനൻ അകത്തേക്ക് പോയി ആ ബ്രാഹ്മണനെ വിളിക്കുകയാണ്. വിളിച്ച ആ അർജുനനെ കണ്ട മാത്രയിൽ ആ ബ്രാഹ്മണൻ ചോദിച്ചു, അത്ര അല്ല തീയൊക്കെ കൂട്ടലേ ഉണ്ടായുള്ളൂലേ, ചാടലുണ്ടായില്ലേ എന്നത്രേ ആദ്യം തന്നെ ചോദിച്ചത്. KRISHNA വിളിക്കുന്നുണ്ട് അങ്ങയെ എന്ന് പറഞ്ഞ സമയത്ത് ആ ബ്രാഹ്മണൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അദ്ദേഹം നോക്കുമ്പോണ്ടല്ലോ, ഒന്നിന് പകരം 10 ഉണ്ണികളെയായിട്ടാണ് ഭഗവാൻ അവരുടെ മുമ്പിൽ നിൽക്കുന്നത്. ആ ഗുരുനാഥന് ഒരു ഉണ്ണിയെയാണ് ഇദ്ദേഹം നൽകിയതെങ്കിൽ അങ്ങേക്കിതാ 10 ഉണ്ണികളെയാണ് നൽകുന്നത് എന്ന ഭാവത്തിൽ അർജുനനോട് പറഞ്ഞു, അർജുനൻ അങ്ങ് വാക്ക് നൽകിയത്, ഈ ബ്രാഹ്മണന് വാക്ക് നൽകിയത് ഒരു ഉണ്ണിയെ തിരിച്ചു നൽകാമെന്നല്ലേ, ഇതാ 10 പേരെയും തിരിച്ചു നൽകിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭഗവാൻ ആ ഉണ്ണികളെയൊക്കെ നീക്കി നിർത്തി അർജുനൻ ഓരോരുത്തരെയായിട്ട് ബ്രാഹ്മണനെയും ബ്രാഹ്മണ പത്നിയെയും ഏൽപ്പിച്ചു. ആ സമയത്ത് ശ്രീകൃഷ്ണനെ തൊഴുത് നമസ്കരിച്ചുകൊണ്ട് ആ ബ്രാഹ്മണൻ എഴുന്നേറ്റ് നിന്ന് അർജുനനോ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. എന്താ അനുഗ്രഹം! ഈ ഭക്തി കൃഷ്ണനിൽ അങ്ങേക്ക് എന്നും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്ര അർജുനനെ അനുഗ്രഹിച്ചത്. ഈ അനുഗ്രഹവും ആശീസ്സുകളും എല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് തല കുനിച്ചുകൊണ്ടാണ് അർജുനൻ അവിടെ നിന്ന് പോകുന്നത്. എന്താ തല കുനിക്കാൻ കാരണം? പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ ദ്വാരകയില് അർജുനനെ കാണാനില്ല. അർജുനനെ കാണാണ്ടായപ്പോ കൃഷ്ണൻ പറഞ്ഞു, അല്ല, എന്നോട് അറിയിക്കാതെ അദ്ദേഹം ഒരിക്കലും തിരിച്ചു പോവാറില്ല. വന്നാൽ 3-4 മാസം നിൽക്കാറുണ്ട്. പോകുമ്പോ അതൊക്കെ യാത്ര പറഞ്ഞ് വിധിയാവണ്ണം മാത്രമേ അദ്ദേഹം ഇവിടുന്ന് ഇറങ്ങാറുള്ളൂ. ഇന്നിപ്പോ ആരോടും ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹം എങ്ങോട്ടാ പോയതെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് അദ്ദേഹം ആ കുളക്കടവിൽ കുളിച്ച് ഈറനോടുകൂടി അദ്ദേഹം ഇരുന്ന് ധ്യാനിക്കുകയാണ്. എന്താ ധ്യാനിക്കുന്നത്? ഓരോ ഓരോ ഗീതാ ശ്ലോകങ്ങളാണത്രേ അദ്ദേഹം ധ്യാനിക്കുന്നത്. എന്തൊക്കെയാണ് സാക്ഷാൽ കൃഷ്ണൻ തന്നെ ആ യുദ്ധത്തിൽ വെച്ച് ഓർമ്മിപ്പിച്ചത് അല്ലെങ്കിൽ പഠിപ്പിച്ചത്, അത് ഓരോന്നും ഓരോന്നും ആണ് അർജുനൻ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീര് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാലും എൻ്റെ കൃഷ്ണ, എനിക്കിത്രയും അഹങ്കാരം എവിടെ നിന്നാണ് വന്നത്? അങ്ങയിൽ നിന്ന് ഈ ഗീത പോലുള്ള മഹത് വാക്യങ്ങൾ മുഴുവൻ ഗ്രഹിക്കാൻ സാധിച്ച എനിക്ക് ഇനിയും അഹങ്കാരം, ആ ദമം ഇപ്പോഴും വിട്ടുമാറിയില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടാണത്രേ അദ്ദേഹം കരഞ്ഞുകൊണ്ടിരുന്നത് ആ കുളക്കടവിൽ. വീണ്ടും അദ്ദേഹം ആ ഗീതാ ശ്ലോകങ്ങൾ ഓരോന്നും ധ്യാനിക്കാൻ തുടങ്ങി. ഭഗവാന് മനസ്സിലായി, എത്ര വലിയവനാണെങ്കിലും മനുഷ്യ സ്വരൂപം പൂണ്ടുവോ അവൻ്റെ ആ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ളതാണ് ഈ അഹങ്കാരം എന്ന് പറയുന്ന ആ ഒരു ഭാഗം എന്നുള്ളതാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. കാരണം അർജുൻ എത്രയോ എത്രയോ മഹാത്മാക്കളുണ്ടായിട്ടും അർജുനനെയാണ് ഭഗവാൻ ഭഗവത്ഗീതയ്ക്ക് വേണ്ടി തെരഞ്ഞെടുത്തത്. എന്നിട്ടും അദ്ദേഹത്തിനാണ് ഇങ്ങനെ ഒരു ഇത് എന്താ തോന്നുന്നത്. അത് ഈ ഒരു അഹങ്കാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് വന്നത്. പക്ഷെ അതൊക്കെ മാറ്റിയെടുത്ത് പവിത്രമാക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണ് ഭഗവാന്റെ ഉദ്ദേശവും ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കഥ ഇവിടെ അവസാനിക്കുന്നത്. എല്ലാവരും NAMAJAPAM ഇതിൻ്റെ ഇടയിൽ അപ്ഡേറ്റ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം കേട്ടോ. നന്ദി.